പെട്ടെന്നാണോ നിങ്ങളുടെ മുടി നന്നായിട്ട് കൊഴിയാൻ തുടങ്ങിയത്? എങ്കിൽ ഈ ഒരു കാരണം കൂടെ നിങ്ങൾ ചിന്തിക്കണം. ഇപ്പം അടുത്തെങ്ങാനും നല്ലൊരു വൈറൽ ഫീവർ അല്ലെങ്കിൽ മഞ്ഞപ്പിത്തം, ടൈഫോയിഡ്, ചിക്കൻ പോക്സ് ഇങ്ങനെ എന്തെങ്കിലും ഒരു പനി നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിനുശേഷം നന്നായിട്ട് മുടി കൊഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങളവിടെ ഡെഫിഷ്യൻസിയെക്കുറിച്ച് മാത്രമല്ല ചിന്തിക്കേണ്ടത്. ഇപ്പോൾ മുടി കൊഴിച്ചിലിൻ്റെ ഒരുപാട് റീസൺസ് നമുക്കറിയാം. വൈറ്റമിൻ ഡി കുറഞ്ഞാൽ, രക്തക്കുറവുണ്ടായി കഴിഞ്ഞാൽ, തൈറോയിഡ് ഉണ്ടെങ്കിലൊക്കെ മുടി കൊഴിയാം. പക്ഷേ പെട്ടെന്നൊരു നാളിങ്ങനെ മുടി കൊഴിച്ചിൽ തുടങ്ങുകയാണെങ്കിൽ അതിന് തൊട്ട് മുൻപ് ഒരു ഒന്നോ രണ്ടോ ആഴ്ചയ്ക്ക് മുൻപെങ്കിലും നല്ല രീതിക്കൊരു പനി നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഒരൊറ്റ കാരണം മതി മുടി നന്നായിട്ട് കൊഴിഞ്ഞു പോകാനായിട്ട്. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അതിന് വളരെ ഇഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നമുക്ക് ഹോമിയോപ്പതിയിലുണ്ട്. ഇപ്പോൾ കോവിഡ് കാലത്തെല്ലാം ഒരുപാട് പേർക്ക് ഇങ്ങനെ മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. ഒരു കോവിഡ് ഫീവർ വന്നതിന് ശേഷം നന്നായിട്ട് മുടി കൊഴിഞ്ഞിരുന്ന ആൾക്കാരുണ്ടായിരുന്നു. ഈ തരത്തിലുള്ളൊരു മുടി കൊഴിച്ചിൽ നമുക്ക് വളരെ കുറഞ്ഞ കാലത്തെ മരുന്നുകൾ കൊണ്ട് തന്നെ നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. നല്ല ഇഫക്റ്റീവായിട്ടുള്ള മെഡിസിൻസ് നമുക്ക് ഹോമിയോപ്പതിയിലുണ്ട്.